നമ്മൾ ഇന്ന് നോക്കുന്നത് ഇൽമുൽ ബലാഗയിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാം, അതിന് കോഡിലൂടെ നോക്കാമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ പേജുകളോളം എഴുതി പഠിക്കേണ്ട ടോപ്പിക്സുകളുണ്ട്. അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളുകൾക്ക്, തിരിഞ്ഞു പോകുന്നവർക്ക് മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുക എന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഇൽമുൽ ബലാഗയിൽ മൂന്ന് വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ടല്ലോ. ഒന്ന് ഇൽമുൽ ബയാൻ, രണ്ട് ഇൽമുൽ ബദിയ, മൂന്ന് ഇൽമുൽ മആനി. ഈ മൂന്ന് വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നോക്കിയേ, ഇൽമുൽ ബയാനിൽ അത്തഷ്ബീഹ്, അഖ്സാമു തഷ്ബീഹ്, അറാദു തഷ്ബീഹ്, മജാസുൽ ലുഗവി, മുർസൽ, അഖിലി, അൽ ഇസ്തിആറ, അൽ കിനായ. ഇത് എന്താ എട്ടോളം വിഷയങ്ങൾ ഇത് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇൽമുൽ ബയാനിലാണോ മആനിയിലൊക്കെയാണോ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ തിരിഞ്ഞു പോകും. അതിനാണ് നമ്മൾ ഇന്ന് ഇവിടെ കോഡ് വെച്ച് പഠിക്കുന്നത്. അല്ലാതെ തന്നെ നിങ്ങളിത് എന്റെ ശരിയായ റൂട്ടിൽ എന്റെ ഡെഫിനിഷൻസും ഉദാഹരണങ്ങളും പഠിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. തിരിഞ്ഞു പോകുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അതേപോലെ ഇൽമുൽ മആനി നോക്കിയേ, അൽ ഖബറ, അൽ ഇൻഷാ, അൽ ഖസ്റ, അൽ ഫസ്ല, അൽ വസ്ല, അൽ ഈജാസ്, അൽ മുസാവാത്ത്, അൽ ഇത്നാബ്. ഇത്രയും കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിന്റെ എക്സാമ്പിൾസ് വരുമ്പോൾ നമുക്കറിയാം. പക്ഷേ ഇത് ഇൽമുൽ മആനിയിൽപ്പെട്ടതാണോ ബയാനിൽപ്പെട്ടതാണോ എന്ന് നമുക്ക് തിരിഞ്ഞു പോകാൻ പാടില്ല. അതേപോലെ ഇൽമുൽ ബദിയ നോക്കിയാൽ അൽ ജിനാസ്, അൽ ഇഖ്തിബാസ്, അസ്സിജ, അസ്സജ, അത്തൗരിയത്ത്, അത്തിബാഖ്, ഉസ്ലൂബുൽ ഹക്കീം, ഹുസ്നു തഅലീൽ. ഇത്രയും വിഷയങ്ങളും ഒരിക്കലും ബദിയയിൽ നിന്നും ചാടിപ്പോരുത്. നമുക്ക് ഓരോന്നും എടുത്തു പരിശോധിക്കാം. ആദ്യമായി ഇൽമുൽ ബയാൻ ഒരു കോഡിലൂടെ എങ്ങനെ സിമ്പിളായി ഓർത്തു വയ്ക്കാം. ഇൽമുൽ ബയാൻ, ബയാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെ, വിവിധ തരം അതിന്റെ ഡെഫിനിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള വിവിധ തുറുക്കിലൂടെയുള്ള സംസാരം എന്നാണ് ബയാന്റെ ഇത്. തുറുക്കുൻ മുഖ്തലിഫ. അപ്പം അത് കാണുമ്പോൾ തന്നെ നമുക്ക് ബയാനിന്റെ ഡെഫിനിഷൻ കിട്ടി. നമുക്ക് ബയാനിലൊരു വാൻ കിട്ടുന്നുണ്ട്. Van, ban, van, van. Okay, ഈ വാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ യാത്ര പോയ ഒരു കഥയാണ് ഇപ്പോൾ പറയുന്നത്. മജിസ്ട്രേറ്റ് ആരാണ്? മജിസ്ട്രേറ്റ് സിയാറത്തിന് പോയപ്പോൾ തസ്ബി കാണാനില്ല, ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം ഇൽമുൽ ബയാനിലെ എല്ലാ ഐറ്റംസും പഠിച്ചിട്ടുണ്ട്. മജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിലെ മജാസിന്റെ മൂന്ന് ഐറ്റം വന്നു. മജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിയുള്ള ആളായിരിക്കണം, വിവിധ ഭാഷ സംസാരിക്കാൻ കഴിവുള്ള ആളായിരിക്കണം, അതേപോലെ തന്നെ നല്ല ദൂത് എഴുത്തൊക്കെ അയക്കാനൊക്കെ അല്ലേ, എല്ലാത്തിലും കഴിവുള്ള ആളാണ്. അപ്പം മജാസുൽ ലുഗവി, മജാസുൽ അഖിലി, മജാസുൽ മുർസൽ, മജിസ്ട്രേറ്റ് എല്ലാം ഇതിനകത്തുണ്ട്. മജിസ്ട്രേറ്റ് സിയാറത്തിന് പോയപ്പോൾ സിയാറത്ത് അൽ ഇസ്തിആറ, ഇസ്തിആറത്തിന്റെ അകത്തുനിന്നൊരു സിയാറത്ത് കിട്ടുന്നില്ലേ? മജിസ്ട്രേറ്റ് സിയാറത്തിന് പോയപ്പോൾ തസ്ബീ, തസ്ബീയിലെ തസ്ബി ദിക്റി ചൊല്ലുന്നത് അതാണ് തഷ്ബീഹ്. തഷ്ബീഹ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉറപ്പല്ലേ തഷ്ബീഹിന്റെ ബാക്കി ഇനങ്ങളും ആറാദുകളും അക്സാമുകളും ഒക്കെ എന്താണ് ഇതിൽപ്പെട്ടതാണ്. അപ്പം തസ്ബീ എന്നൊരു വാക്ക് കിട്ടിയാൽ മതി. തഷ്ബീഹ് കാണാതായി, കാണാനില്ല, കാണാണ്ടായി. എന്താണ്? കിനായ, അൽ കിനായ കാണാനായി. അപ്പോൾ ഇത്രയും കിട്ടി. അതുകൂടെ പറയാം, ഇൽമുൽ ബയാൻ എന്ന വാനിൽ മജിസ്ട്രേറ്റ് സിയാറത്തിന് പോയപ്പോൾ തസ്ബി കാണാതായി. ഓക്കെ, സെറ്റല്ലേ? ഇനി നമുക്ക് അടുത്തത് ഇൽമുൽ ബദീ എടുക്കാം. ഇൽമുൽ ബദീ, ഇൽമുൽ ബദീഇൽ എന്തൊക്കെയാണ്? ഇൽമുൽ ബദീഇൽ ഒരു പതിയെ എന്ന് കിട്ടുന്നത്. പതിയെ എന്താണ്? പതിയെ എന്തോ പ്രശ്നമുണ്ട് അവിടെ പതിയെ ആകാൻ. അപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന കഥാപാത്രങ്ങളെ പരിചയപ്പെട്ട അവർ പതിയെ എന്താണെന്ന് മനസ്സിലാകും. നോക്കിയേ, അബ്ബാസിന്റെ തോർത്തും സഞ്ചിയും ഹക്കീമിന്റെ ജീൻസും അലിയുടെ ബാഗിലാണ്. അബ്ബാസിന്റെ തോർത്തും സഞ്ചിയും ഹക്കീമിന്റെ ജീൻസും അലിയുടെ ബാഗിലാണ്. ആരാണ് അബ്ബാസ്? അബ്ബാസ് എന്ന് പറഞ്ഞാൽ അൽ ഇഖ്തിബാസ്, തോർത്ത് അത്തൗരിയത്ത്, സഞ്ചി അസജ, ഹക്കീമിന്റെ ഉസ്ലൂബുൽ ഹക്കീം, ജീൻസ് അൽ ജിനാസ്, അലി ഹുസ്നു തഅലീൽ, ബാഗ് അത്തിബാക്ക്. കണ്ട, അപ്പം നമുക്ക് ഇൽമുൽ ബദിയോ കിട്ടി. ഇനി ഇൽമുൽ മആനി ആണെങ്കിലോ, ഇൽമുൽ മആനിയിൽ ഒരു മൗനമില്ലേ? മൗനമുണ്ട്. എന്താണ് ഹേ മൗനം? ഇൽമുൽ മആനിയുടെ ഡെഫിനിഷൻ നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഡെഫിനിഷൻ തന്നെ മുക്തൽ ഹാൽ എന്നൊരു വാക്കുണ്ട്. ഹാല്, ഒരാൾ മൗനമായിട്ടിരുന്നാൽ അയാളുടെ ഹാൽ നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഡെഫിനിഷനകത്ത് ആ മുക്തൽ ഹാൽ എന്നുള്ള വാക്ക് കണ്ടാൽ ഇത് ഇൽമുൽ മആനിയുടെ ഡെഫിനിഷനാണ് എന്ന ഓപ്ഷൻ കാണുമ്പോൾ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇൽമുൽ മആനിയിൽ എന്താണ് മൗനം? ഇൽമുൽ മആനിയുടെ മൗനം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ ഇജാസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇജാസാണ് ഇജാസ്. ഇജാസ് എന്താ കാണിച്ചത്? നല്ല മല്ലനായ ആരോഗ്യമുള്ള ഒരുത്തനാണ്. അവന്റെ മുസാവാത്ത്, അവൻ രണ്ടുപേരെ പിടിച്ച് മുസാവാത്ത് ചെയ്തു. അതായത് ഫസിലിനെയും വസിലിനെയും പിടിച്ച് മുസാവാത്ത് ചെയ്തപ്പം പിടിച്ച് അമക്കി പൊട്ടിച്ച് നെക്കി കസറാക്കി കളഞ്ഞു. കസർ എന്ന് പറഞ്ഞാൽ എന്താ? പൊട്ടിച്ചു. ഇജാസ് ഫസിലിനെയും വസിലിനെയും മുസാവാത്ത് ചെയ്തപ്പോൾ കസറാക്കി പൊട്ടിച്ചു. ഇൻഷാ അല്ലാ ഖബറടക്കം ഉടൻ തന്നെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തായി? ഇൻഷാ വന്നു, ഖബർ വന്നു, വസിൽ വന്നു, ഫസിൽ വന്നു, കസർ വന്നു, സർവായിട്ട് വന്നു. അപ്പോൾ ഈ ചെറിയ വീഡിയോ കൊണ്ട് നമ്മൾ ഇൽമുൽ ബലാഗയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കണ്ടന്റുകളും പഠിച്ചു. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി മറക്കരുത്.